നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor Vaniyambalam railway സ്റ്റേഷനിലെ വിവിധ വികസന വിഷയങ്ങളിൽ അടിയന്തര ഇടപെടൽ നടത്തുകയാണ് വണ്ടൂർ വികസന ഫോറം. കഴിഞ്ഞ ദിവസം പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെത്തിയത് വികസന ഫോറം ഭാരവാഹികൾ നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഡിആർഎമ്മിന്റെ സന്ദർശനത്തിൽ പ്രതീക്ഷയുണ്ടെന്നും വികസന ഫോറം ഭാരവാഹികൾ പറഞ്ഞു.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് റൂം സ്ഥാപിക്കുക, നിർത്തലാക്കിയ റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കുക, കാരാട് സ്കൂളിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈനിൽ അടിപ്പാത നിർമ്മിക്കുക, പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കുക മുതലായ ആവശ്യങ്ങളാണ് വണ്ടൂർ വികസന ഫോറം മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യങ്ങൾ കാട്ടി ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് 40 മിനിറ്റോളം അദ്ദേഹത്തോട് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെ വിഷയങ്ങൾ അവതരിപ്പിക്കാനും ഇവർക്കായി. ഇതിന്റെ ഭാഗമായാണ് വ്യാഴാഴ്ച ഡിആർഎം വാണിയമ്പലത്തെത്തിയത്. നേരത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ഇല്ലായിരുന്നു. വാണിയമ്പലത്തെത്തിയ ഡിആർഎമ്മിനോട് വിഷയങ്ങൾ ഒന്നുകൂടി വ്യക്തമായി അവതരിപ്പിക്കാനും ഇവർക്കായി.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ വികസനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ തവണ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മളെ ഡിആർഎം വന്ന് വിസിറ്റ് ചെയ്തല്ലോ വാണിയമ്പലത്ത്. അതിന് മുഖ്യമായൊരു കാരണം വണ്ടൂർ വികസന ഫോറം തന്നെയാണ്. കാരണം അതിൻ്റെ 2 ദിവസം മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങൾ, ചൊവ്വാഴ്ചയല്ലേ നമ്മൾ പോയത്, ചൊവ്വാഴ്ച പാലക്കാട് പോവുകയും ഡിആർഎമ്മിനെ കാണുകയും നമ്മൾ നിവേദനം എല്ലാം ടൈപ്പ് ചെയ്ത് അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷേ വളരെ ഊഷ്മളമായൊരു സ്വീകരണം നമുക്ക് അവിടെ കിട്ടിയതും അദ്ദേഹം ഒരുപാട് സമയം നമുക്ക് വേണ്ടി ഒരു 40 മിനിറ്റോളം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുകയും ചെയ്തു. ആ സംസാരിക്കുന്ന ഇടയിൽ കൂട്ടത്തിൽ വാണിയമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞു, നിലമ്പൂരി ആൾറെഡി ഞങ്ങൾ മറ്റന്നാൾ വരുന്നുണ്ട്, അതായത് വ്യാഴാഴ്ച വരുന്നുണ്ട്, എങ്കിൽ വാണിയമ്പലം കൂടി ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്ന ഇതിൽ നിന്ന് തന്നെ അയാൾ ഇൻ്റർകോം കൂടെ അയാളെ സെക്രട്ടറിനെ വിളിച്ചിട്ട് വാണിയമ്പലം കൂടി അതിൽ ഷെഡ്യൂൾ ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാണിയമ്പലത്തിൽ ഞങ്ങൾ വന്നത്, നമ്മളെ ഡിആർഎം വന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ കൊടുത്ത എല്ലാ കാര്യങ്ങളും ഓരോ സ്റ്റേഷനും ഓരോ ലിമിറ്റേഷൻസ് ഉണ്ട് ഡെവലപ്മെൻറ്റിനെന്ന് പറഞ്ഞു. ഇപ്പോൾ ഷൊർണൂരത്തെ ഡെവലപ്മെൻറ്റ് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മാക്സിമം എന്താ ചെയ്യാൻ പറ്റില്ല നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അങ്ങനെ അപ്പോൾ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, വാണിയമ്പലത്ത് വരുമ്പോൾ നിങ്ങളവിടെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളന്ന് അവിടെ പോയി അദ്ദേഹത്തെ കണ്ടത്. അത് അന്ന് പിന്നെ നിവേദനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ആൾറെഡി കൊടുത്തതായിരുന്നു.
ഏകദേശം മുക്കാൽ മണിക്കൂറോളം അരുൺകുമാർ ചതുർവേദി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ചെലവഴിച്ചിരുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ കൃത്യമായ ഫോളോ അപ്പ് നടത്താനാണ് വികസന ഫോറം ഭാരവാഹികളുടെ തീരുമാനം.
DRM നമ്മളെ വാണിയമ്പലത്ത് വന്നപ്പോൾ ഞങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണല്ലോ അദ്ദേഹം വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വിഷയങ്ങൾ നേരത്തെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അവിടെ ഞങ്ങളോട് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം വരികയും ഞങ്ങളെ പ്രത്യേകമായി തന്നെ ക്ഷണിച്ചതനുസരിച്ചാണ് ഞങ്ങൾ ചെന്നത്. അത് അദ്ദേഹം നേരിട്ട് കാണുകയും ഞങ്ങൾ പറഞ്ഞ ഓരോ വിഷയങ്ങളും, റിസർവേഷൻ കൗണ്ടർ, അതുപോലെ പാർക്കിങ്, മറ്റുള്ള നമ്മളെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വെയിറ്റിംഗ് റൂം എന്നീ കാര്യങ്ങൾ നേരിട്ട് വരികയും മനസ്സിലാക്കുകയും അത് നേരിട്ട് തന്നെ അദ്ദേഹത്തിന് ബോധ്യമാവുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയങ്ങളെല്ലാം തന്നെ അദ്ദേഹം അവരെ ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ കൊടുത്തിരുന്ന നിവേദനത്തിൽ മാർക്ക് ചെയ്ത് വന്ന വിഷയങ്ങൾ വൺ ബൈ വൺ ആയിട്ട് അദ്ദേഹം പഠിക്കുകയും അത് കൂടെ ഉണ്ടായിരുന്ന ഒരു എഞ്ചിനീയറിംഗ് ടീമുമായി ഡിസ്കസ് ചെയ്ത് അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതാ ADRM അദ്ദേഹവുമായി ഡിസ്കസ് ചെയ്ത് അവർ ടീം ഒന്നായിട്ടാണ് അവർ വന്നിരുന്നത്. പിന്നെ അതിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ നമ്മളത് വന്നത്, അവർ രണ്ട് ഭാഗത്തും പാർക്കിംഗ് വേണമെന്നുള്ളത് വാണിയമ്പലം ഭാഗത്തുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം അത് രണ്ടും പുറത്തു പോയി കാണുകയും അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 60% ഇപ്പൊ ഉള്ള പാർക്കിങ്ങിലും ഒരു 40% അതിന്റെ ബാക്കിൽ ഉള്ള പാർക്കിങ്ങുമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവർ നേരത്തെ ഒരു പ്ലാൻ എന്തോ വരച്ചുകൊണ്ടാണ് വന്നത് നമ്മുടെ ഈ റിക്വസ്റ്റ് പ്രകാരം. അത് പ്രകാരം ചില വ്യത്യാസങ്ങൾ വരുത്തുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നുണ്ടായ അനുഭവത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇന്നലെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് ഒഫീഷ്യലി ആ സ്ത്രീകൾക്ക് ഉള്ള വെയിറ്റിംഗ് ഷെഡിന്റെ കാര്യം, വെയിറ്റിംഗ് റൂമിന്റെ കാര്യം ഓൾറെഡി അവർ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തു എന്നാണ് ബൈ ഫോണിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഞങ്ങളിത് ഇനിയും ഫോളോ അപ്പ് ചെയ്യും. അദ്ദേഹവുമായി എപ്പോഴും കണക്ട് ചെയ്യാനുള്ള എല്ലാവിധ ഒരു സാഹചര്യവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ അനുഗ്രഹമാണ്.
വികസന ഫോറം പ്രസിഡന്റ് KT Saleem, secretary Ummer Thurakkal, Hasbulla Madari, KT Abdullakutty, EP Firoz, PT Siddique, KT Unnichakku, Jaleel Neelambra തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇടപെടൽ. News bureau, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.